ഹലോ, അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ തനുക്കുട്ടിയുടെ ഒരു ഫുഡ് റെസിപ്പി ആയിട്ടാണ്. തനുക്കുട്ടിക്ക് ഇന്ന് ഡിന്നർ ഞാൻ പ്ലാൻ ചെയ്തിരിക്കുന്നത് പാസ്തയാണ്, വൈറ്റ് പാസ്തയാണ്. അവൾക്ക് വൈറ്റ് പാസ്ത ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്, പക്ഷെ അത് വേറൊരു രീതി ഒരു റെസിപ്പി ആയിരുന്നു. ഇതിപ്പം ഞാൻ ഇൻസ്റ്റയിൽ ഒരു വീഡിയോ കണ്ടിട്ട് ഞാൻ നോക്കി വെച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ അത് എൻ്റെ രീതിക്ക് ഞാൻ മാറ്റുന്നുണ്ട്. ഞാൻ അവൾക്ക് വെജിറ്റബിൾ പാസ്ത ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്, 3 തവണ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. അവൾ നന്നായിട്ട് അത് കഴിക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ വേറൊരു വീഡിയോയിൽ കാണിച്ചു തരാം. അവൾക്കൊരു വൈറ്റ് പാസ്ത ഉണ്ടാക്കി കൊടുക്കാം. അവൾ കഴിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് രണ്ടുപേർക്കും കൂടെ നോക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ബൈ. നമുക്ക് തനുക്കുട്ടിക്ക് പാസ്തയ്ക്ക് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പാസ്ത, ഇത് മില്ലറ്റ് പാസ്ത കേട്ടോ. ഞാനെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്, അപ്പോൾ എളുപ്പമായിരിക്കുമല്ലോ കാണിക്കാനായിട്ട്. ഇത് മില്ലറ്റ് പാസ്ത കേട്ടോ, റെഡിയായിട്ട് ഇരിപ്പുണ്ട് മില്ലറ്റ് പാസ്ത. പിന്നെ നമുക്ക് വേണ്ടത് കോളിഫ്ലവർ അല്ലേ, നമ്മുടെ കോളിഫ്ലവറും കാഷ്യൂവും, കുറച്ച് കോളിഫ്ലവറും കാഷ്യൂവും കൂടെ ഞാൻ വേവിച്ച് വെച്ചിരിക്കുന്നതാണ്. നിങ്ങളുടെ കുഞ്ഞിൻ്റെ കഴിക്കുന്ന എങ്ങനെയാണോ അതനുസരിച്ച് നിങ്ങൾ എടുത്താൽ മതി. ഞാനിപ്പോൾ ഇത് കുറച്ച് കൂടുതലാണെന്ന് തോന്നുന്നു, എനിക്കറിയില്ല, ഉണ്ടാക്കി വരുമ്പോൾ അറിയാം. അപ്പം ഇത് കുറച്ച് കോളിഫ്ലവറും കുറച്ച് കാഷ്യൂവും കൂടെ വെള്ളത്തിലിട്ട് ഇത്തിരി ഉപ്പും കൂടെ ചേർത്തിട്ട് വേവിച്ച് വെച്ചിരിക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് ഈ കോളിഫ്ലവർ വേണമെങ്കിൽ സ്റ്റീം ചെയ്തെടുക്കാം, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. ഞാൻ ഇങ്ങനെ ചെയ്തു. അപ്പോൾ ഞാൻ ഇനി ചെയ്യാൻ എന്താ പോകുന്നതെന്ന് പറഞ്ഞാൽ അതിൻ്റെ കൂടെ ഞാനൊരു ക്യാരറ്റ് ഞാനൊന്ന് ഗ്രേറ്റ് ചെയ്തിട്ട് ഇടാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ക്യാരറ്റ് ആഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പം നമുക്ക് ക്യാരറ്റ് ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം. ക്യാരറ്റ് നല്ല പോലെ ഇത്ര ക്യാരറ്റും, പിന്നെ നമുക്ക് വേണ്ടത് ഒരു ഗാർലിക്കും കേട്ടോ. അതുകൊണ്ട് ഒരു ഗാർലിക്. അപ്പോൾ ഗാർലിക് കുഞ്ഞു കുഞ്ഞ് പീസായിട്ട് ഒന്ന് അരിഞ്ഞെടുക്കാം. നമുക്ക് എന്താ വേണ്ടതെന്ന് പറഞ്ഞാൽ ഈ വേവിച്ച കോളിഫ്ലവറും കാഷ്യൂവും കൂടെ മൊസറല്ല, അമൂലിൻ്റെ മൊസറല്ല ചീസാണ്. അത് കുറച്ച് എനിക്ക് അളവ് അങ്ങോട്ട് ഒരു ഇത്ര എടുക്കുന്നുണ്ട്, അതങ്ങ് ഇട്ട് കൊടുക്കാം. ഓക്കെ, ഈ ഗാർലിക്കും ക്യാരറ്റും നമുക്ക് പിന്നെ വേണ്ട, അപ്പോഴത്തേക്ക് ഓക്കെ, അതിട്ട് കൊടുത്തു. എന്നിട്ട് നമ്മൾ ഇടാൻ പോകുന്നത് ഇനി പാലാണ്. പാല് കുറച്ച് ഒഴിക്കണം. ഇത് അരഞ്ഞ് കുറച്ച് പേസ്റ്റാക്കി കിട്ടാനുള്ള രീതിയിൽ നമ്മൾ കുറച്ച് പാലൊഴിക്കണം. കാണുന്നുണ്ടോ?
കുറച്ച് പാലൊഴിക്കുക. എന്നിട്ട് നമുക്കിതൊന്ന് അരച്ച് പേസ്റ്റായിട്ട് എടുക്കാം. നമുക്കിതൊന്ന് പേസ്റ്റാക്കി എടുക്കാവേ. നല്ല ക്രീമി ആയിട്ട് വന്നിട്ടുണ്ട്. കാണുന്നുണ്ടോ നിങ്ങൾക്ക്? കണ്ടോ, നല്ല ക്രീമി ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ അരച്ചെടുക്കണം കേട്ടോ. എന്നിട്ട് ഇനി നമ്മുടെ അടുത്ത പരിപാടിയിലേക്ക് പോവാം. അപ്പോൾ നമുക്ക് കുറച്ച് ബട്ടർ ഇടാം. ബട്ടർ ഒന്ന് ചൂടായി ഒന്ന് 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 ഇതാ ഒന്ന് അലിഞ്ഞ് വരുമ്പോഴത്തേന് നമുക്ക് നമ്മൾ നേരത്തെ അരിഞ്ഞ് വെച്ചിരിക്കുന്ന നമ്മൾ കുറച്ച് ഗാർലിക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മളൊന്ന് സോട്ട് ചെയ്തെടുക്കണേ, അതിന്റെ ഒരു പച്ചക്കുത്ത് മാറാനായിട്ട്. അരിഞ്ഞ് വെച്ചിരിക്കുന്ന ക്യാരറ്റ് ഒന്ന് ഒരുപാടൊന്നും വേവൊന്നും വേണ്ട, കുറച്ചൊന്ന് സെറ്റായി വന്നാൽ മതി. കുറച്ചൊന്ന് ഒന്ന് ഇങ്ങനെ ഒന്ന് സോട്ടായി വന്നാൽ മതി, ഇത്തിരി ഒന്ന് സോട്ടായി വന്നാൽ മതി. എന്നിട്ട് നമ്മളിത് ഈ അരച്ച് വെച്ചിരിക്കുന്ന ആ പേസ്റ്റ് അങ്ങോട്ട് ഇട്ട് കൊടുക്കണം. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്യാം. കുറച്ച് വെള്ളം ചേർക്കണേ, ഇത്തിരി ചൂടുവെള്ളം ഒന്ന് ചേർക്കണം. ഒന്ന് ഇത്തിരി ഒന്ന് തിളക്കട്ടെ, ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം ഉപ്പൊക്കെ ഉണ്ടോന്നൊക്കെ. ഓക്കെ, ഞാൻ ഇടാൻ പോകുന്നത് പിസ്സ മിക്സ് ആട്ടോ. പിസ്സ മിക്സ് അല്ലെങ്കിൽ നിങ്ങൾക്ക് മറ്റേ ഓർഗാനോ ഒക്കെ ഇടാം. അപ്പോൾ നല്ല കറക്റ്റ് അതുകൊണ്ടാണ് ഞാൻ മറ്റേ പാസ്ത വേവിച്ചപ്പം ഞാൻ ഉപ്പിട്ട് വേവിച്ചില്ല, കാര്യം ഇതിലൊക്കെ ഉപ്പ് വരുന്നുണ്ട്. അപ്പോൾ ടേസ്റ്റ് നോക്കണേ, അടിപൊളി. Maida ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നമ്മൾ സാധാരണ വൈറ്റ് പാസ്ത ഉണ്ടാക്കുമ്പോൾ Maida ചേർക്കാറില്ല ഒന്ന് കുറുകി വരാനായിട്ട്. ഇതിന് അതിനൊന്നും വേണ്ട കേട്ടോ. അല്ലാതെ തന്നെ സൂപ്പർ അടിപൊളി പാസ്തയായിട്ട് മാറും. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിന്റെ അകത്ത് ക്യാപ്സിക്കം, ക്യാരറ്റ് നമ്മൾ സോട്ട് ചെയ്തിട്ടില്ല, അതുപോലെ ക്യാപ്സിക്കം ഇടാം. അങ്ങനെ നിങ്ങൾക്ക് കുഞ്ഞിന് എന്തൊക്കെ കൊടുക്കാൻ ആഗ്രഹമുണ്ടോ അതൊക്കെ അതിന്റെ അകത്ത് ചേർക്കാം കേട്ടോ. അതുകൊണ്ട് ഇതുപോലെ ആവും. ഇതേ നമ്മുടെ വേവിച്ച് വെച്ചിരിക്കുന്ന പാസ്ത ഇട്ട് കൊടുക്കാം.
അത് നല്ലപോലെ ഒന്ന് അതിലൊന്ന് ആ പാസ്തയിൽ കിടന്ന് ഫുൾ ആ ക്രീം ഒന്ന് ഇതായിട്ട് വരട്ടെ, മുങ്ങി വരട്ടെ. നല്ല എന്താ കറക്റ്റ് പാസ്ത വേണ്ടേ, നമ്മുടെ നല്ല പോലെ നല്ല പോലെ മുങ്ങി തേണ്ടത്. ആ പാസ്തയിലൊക്കെ ഇത് പിടിക്കണം കേട്ടോ, ഈ ക്രീം പിടിക്കണം. ടേസ്റ്റ് നോക്കാവേ. അടിപൊളിയാട്ടോ. കുട്ടികൾക്ക് നിങ്ങൾ ഉണ്ടാക്കി നോക്ക്, അടിപൊളി ടേസ്റ്റാണ്. അധികം ഒരുപാടിട്ട് ആ പാസ്ത ഒന്ന് സോട്ടായി വന്നാൽ മതി കേട്ടോ, അത്രേ ഉള്ളൂ. ആ ക്രീമേനെ കിടന്ന് ഒന്ന് സെറ്റ് ചെയ്യാം. തനു നോക്കാണ്, ചൂടാണ് തനു. കണ്ടോ, തനുവിന് ഇഷ്ടമായേ. ഇനി നമുക്ക് തനു കഴിക്കുന്നതൊക്കെ നോക്കാം. അപ്പം ഇത്രേ ഉള്ളൂ പാസ്ത ഉണ്ടാക്കുന്നത്. വൈറ്റ് പാസ്ത എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്? വൈറ്റ് പാസ്ത എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്? വെജിറ്റബിൾ പാസ്ത വേറൊരു രീതി കേട്ടോ, അത് ഞാൻ കാണിച്ചു തരാം. അതും ഭയങ്കര ടേസ്റ്റിയാണ്. ഇത് അടിപൊളി ടേസ്റ്റ് കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. നമുക്കും കഴിക്കാം കേട്ടോ ഇത്. കാര്യം എല്ലാം ഹെൽത്തി ആയിട്ടൊരു സാധനമാണ്. കാരണം Maida use ചെയ്തിട്ടില്ല, അല്ലാണ്ട് തന്നെ നമുക്ക് നല്ല ക്രീം കിട്ടിയിട്ടുണ്ട്. ഇനി എന്താ, ഇനിയൊന്നുമില്ല. ഇനി നമ്മൾ തനിക്കുട്ടി കഴിക്കുന്ന കാണാം കേട്ടോ. തനിക്ക് ഹലോ, ഇഷ്ടായോ പാസ്ത? ഇഷ്ടായോ? ഇഷ്ടായോ? ആ ഇഷ്ടമായി. നമ്മുടെ തനുക്കുട്ടി പാസ്ത ഫിനിഷ് ചെയ്തിട്ടുണ്ട്. ദേ നോക്ക്, കണ്ടോ, പാസ്ത ഫിനിഷ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ അവൾക്ക് എന്ത് നല്ല ഇഷ്ടമായിട്ടുണ്ട് പാസ്ത. അപ്പൊ അവൾക്ക് പാസ്ത നല്ലപോലെ ഇഷ്ടമായിട്ടുണ്ട്. നിങ്ങൾ കുട്ടികൾക്കൊന്ന് ട്രൈ കുട്ടികൾക്കൊന്ന് ഉണ്ടാക്കി കൊടുത്ത് നോക്കൂ, അവർക്ക് എന്തായാലും ഇഷ്ടപ്പെടും. കാര്യം നമ്മളിത് വൈറ്റ് സോസിനായിട്ട് നമ്മൾ Maida ഒന്നും ചേർക്കുന്നില്ല. ആകെ നമ്മൾ പേസ്റ്റ് ആക്കുന്നത് കോളിഫ്ലവറും പാലും ഗ്രേറ്റഡ് ചീസും മാത്രം വെച്ചിട്ടാണ്, പാലും കൂടി ചേർത്തിട്ടാണ് നമ്മൾ ഒരു വൈറ്റ് പാസ്തയായിട്ട് മാറ്റുന്നത്. എന്നിട്ട് നമ്മൾ ഓർഗാനൊക്കെ ഇട്ടിട്ട് നമ്മൾ ബട്ടറിൽ ഗാർലിക്കും നിങ്ങൾ കണ്ടല്ലോ. അപ്പം അങ്ങനെ വെച്ച് ചെയ്ത് കൊടുത്ത് നോക്ക്, അവർക്ക് എന്തായാലും ഇഷ്ടമാവും.
എനിക്കൊരു കോൾ വന്നു ഗൈസ്. തനിക്കുട്ടി എല്ലാം ഫിനിഷ് ചെയ്തിട്ടുണ്ട്. ഞാൻ അവൾക്ക് ഞാൻ കൊടുത്തതിനെക്കാട്ടി കുറച്ചും കൂടെ ഞാൻ ഒന്ന് കൊടുത്തു നോക്കി. അവൾ കഴിച്ചായിരുന്നു. ഇപ്പോൾ ഇരുന്ന് തറയിന്ന് കളിക്കുന്നുണ്ട്.
അങ്ങനെ ഇതേ കഴിച്ചൊക്കെ കഴിഞ്ഞ് ഇതേ ഹൈ ചെയറൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട ശേഷം വിളക്ക് കത്തിക്കാനും പോവുകയാണ്. അതിന് മുന്നേ വിളക്ക് കത്തിക്കണം എന്ന് വിചാരിച്ചതാണ് കഴിക്കുന്നതിന് മുന്നേയായിട്ട്. പക്ഷേ അവൾക്ക് നല്ലപോലെ വിശക്കുന്നുള്ളതുകൊണ്ട് ഞാനതൊക്കെ കഴിഞ്ഞ് സമാധാനമായിട്ടൊന്ന് വിളക്ക് കത്തിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ദേ വിളക്കൊക്കെ കത്തിച്ച് നമ്മൾ പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തു. ഈ ഇവിടെ ഒരു 6:30 7 മണിയൊക്കെ ആകുമ്പോഴത്തേന് നല്ല രസമാണ് കേട്ടോ. ഈ സമയം ഇവിടെ എല്ലാവരുടെ വീട്ടിലും പൂജ ചെയ്യുന്ന ശബ്ദവും അഗർബത്തിയുടെ മണവും ഒക്കെ ഭയങ്കര രസമാണ്. ഈ ഒരു ടൈം എനിക്ക് ഈ ഒരു ടൈം ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് ഒരുപാട് ടൈം ഇവിടെ സ്പെൻഡ് ചെയ്യണം എന്നുണ്ട്, പക്ഷെ അങ്ങനെ നടക്കാറില്ല. അപ്പം അങ്ങനെ പ്രാർത്ഥിച്ചിട്ടൊക്കെ അതേ ഞാൻ പ്രാർത്ഥിച്ചു. എന്നിട്ട് തനിക്കുട്ടിയെ ഞാനൊന്ന് പ്രാർത്ഥിപ്പിച്ചു. അവൾക്ക് അറിഞ്ഞൂടാ പ്രാർത്ഥിക്കുന്നത് എന്തുവാന്നും ഒന്നും അറിയത്തില്ല. കൃഷ്ണ എന്ന് ചോദിച്ചാൽ അറിയും, ചൂണ്ടിക്കാണിക്കും, അത്രയേ ഉള്ളൂ. അങ്ങനെ നമ്മൾ കുറച്ച് നേരം ഇവിടെ ഇരുന്നു.
ഹായ്. അപ്പോൾ ദേ തനിക്കുട്ടി പാസ്തയൊക്കെ കഴിച്ച് വയറൊക്കെ നിറഞ്ഞ് ആക്റ്റീവായിട്ട് ഇവിടെ നടപ്പുണ്ട്. അപ്പോൾ നിങ്ങളും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. എന്നിട്ട് കമൻറ്റ് ചെയ്യൂ അവർ കഴിച്ചോ ഇല്ലയോ എന്നൊക്കെ അറിയാനായിട്ടാ. ഞാൻ അന്ന് കണ്ട വീഡിയോയിൽ അവർ ഈ പാസ്തയുടെ ആ സോസ് ഉണ്ടല്ലോ അത് ഉണ്ടാക്കിയിട്ട് അവർ ഡയറക്റ്റ്ലി ആ പാസ്തയിൽ മിക്സ് ചെയ്ത് അങ്ങ് കൊടുക്കാൻ ചെയ്യാം. അങ്ങനെ നിങ്ങൾക്ക് ചെയ്യാം. ഞാൻ ഇതിൻ്റെ അകത്ത് എക്സ്ട്രാ ആഡ് ചെയ്തിട്ടുള്ളത് ബട്ടർ ആഡ് ചെയ്തു, ഗാർലിക് ഒന്ന് ജസ്റ്റ് സോട്ട് ചെയ്തെടുത്തു. ആ സോസ് അതിൻ്റെയായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമ്മുടെ സീസണിങ് ചേർത്ത് കൊടുത്തു. അതാണ് ഞാൻ എക്സ്ട്രാ ആഡ് ചെയ്തൊരു സംഭവം. നിങ്ങൾക്ക് അതൊന്നും വേണ്ടെന്നാണെങ്കിൽ അങ്ങനെ ചെയ്ത് കൊടുക്കാം. പക്ഷെ ഇതിങ്ങനെ ചെയ്യുമ്പോഴത്തേന് ശരിക്കും നമ്മുടെ ഒറിജിനൽ നമ്മൾ കഴിക്കുന്ന പാസ്തയുടെ അതേ ടേസ്റ്റാണ്. വേറെ ഒരു വ്യത്യാസം പോലും ഉണ്ടല്ലോ കേട്ടോ. എനിക്ക് കറക്റ്റ് ആ ടേസ്റ്റ് തന്നെയാണ് കിട്ടിയത്. പിന്നെന്താ അത്രയേ ഉള്ളൂ. പിന്നെ 1 ഇയർ ബിലോ ഉള്ള കുട്ടികൾക്കാണെങ്കിൽ ഉപ്പ് ചേർക്കണ്ട. അല്ലെങ്കിൽ ഞാൻ ഇപ്പോൾ കണ്ടില്ലേ കോളിഫ്ലവറിൽ ആ വേവിച്ച സമയത്താണ് ഇത്തിരി ഉപ്പിട്ട്, പിന്നെ ലാസ്റ്റ് ഒന്ന് നോക്കി എന്നിട്ടാണ് ഉപ്പ് ചേർത്തത്. കാരണം സീസണിലൊക്കെ ഉപ്പുണ്ട്. അപ്പം അതുകൊണ്ട് അതൊക്കെ നോക്കിയിട്ട് നിങ്ങൾ നിങ്ങളെ രീതിക്ക് ചെയ്ത് കൊടുത്തു നോക്കൂ. എന്നിട്ട് അവർക്ക് ഇഷ്ടമായോ ഇല്ലയെന്ന് എനിക്ക് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഓക്കെ, അപ്പോൾ വേറൊന്നുമില്ല. അപ്പോൾ വേറൊരു റെസിപ്പിയായിട്ട് വേറൊരു ദിവസം കാണാം.
കൊള്ളാം.
കൊള്ളാവോ?
ഉം, കൊള്ളാം.
എങ്ങനെയുണ്ട്? നമ്മൾ ശരിക്കുള്ള വൈറ്റ് പാസ്തയുടെ അതേ ടേസ്റ്റ് ഉണ്ടോ?
ഓൾമോസ്റ്റ് സെയിം ടേസ്റ്റ് ആണ്. എക്സാക്ട് ടേസ്റ്റ് അല്ല, but it's almost same taste. കൊള്ളാം, എനിക്ക് മോശമായിട്ടൊന്നും തോന്നുന്നില്ല, നന്നായിട്ടുണ്ട്.
അവള് കഴിച്ചു ഫുൾ.
ആ. ഓ.